ഇന്ന് നമ്മൾക്ക് തട്ടുകട സ്പെഷ്യൽ വാഴക്ക ബജ്ജിയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ തട്ടുകട സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു വാഴക്ക ബജ്ജിയും ഉണ്ടാവും, അതിൻ്റെ ഒന്നിച്ച് തന്നെ നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ചട്നിയും ഉണ്ടാവും. അപ്പോൾ രണ്ടും ചേർന്നിട്ട് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ രണ്ടും ഷെയർ ചെയ്യുന്നുണ്ട്, നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്. ഞാൻ ഇതിൽ പറയുന്ന അതേ അളവ് തന്നെ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു വാഴക്ക ബജ്ജി തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 വാഴക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ വാഴക്ക എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള വാഴക്ക തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അത് കൂടാണ്ട് നമ്മൾ ഈ ഒരു രീതിയിലുള്ള വാഴക്കയാണ് ഇതിലേക്ക് ഉപയോഗിക്കേണ്ടത്. സാധാരണ നേന്ത്രപ്പഴത്തിൻ്റെയോ അല്ലെങ്കിൽ ചെറിയ പഴത്തിൻ്റെയോ ആ ഒരു പച്ചക്കായല്ല ഇതിലേക്ക് ഉപയോഗിക്കേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളെടുത്ത വാഴക്കേൻ്റെ ആ ഒരു മേലെ ഭാഗത്തെ ആ ഒരു ഇതും താഴെ ഭാഗമെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ തൊലിയും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒരു പീലർ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിതുപോലെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ എടുത്ത വാഴക്ക സ്ലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ സാധാരണ ഇങ്ങനെ ഒരു സ്ലൈസർ കിട്ടും, അതിൽ നന്നായിട്ട് നേർത്ത വിധത്തിൽ സ്ലൈസ് ചെയ്തെടുത്താൽ മതി. നിങ്ങളതിൽ ഇതില്ലെങ്കിൽ സാധാരണ കത്തി ഉപയോഗിച്ചിട്ട് നമ്മൾ നേർത്ത വിധത്തിലൊന്ന് സ്ലൈസ് ചെയ്തെടുക്കൂലേ, അതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു സ്ലൈസർ ഉണ്ടെങ്കിൽ നമ്മൾക്കതിൻ്റെ ആ ഒരു വലിപ്പം അഡ്ജസ്റ്റ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ സ്ലൈസ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വാഴക്ക ഇതുപോലെ മുറിച്ചെടുക്കുന്ന സമയത്ത് വാഴക്കേൻ്റെ വീതിയിലെ ഭാഗം ഉണ്ടാവില്ലേ, ആ ഭാഗം ഇതുപോലെ വെച്ചിട്ട് വേണം നമ്മൾ സ്ലൈസ് ചെയ്തെടുക്കാൻ. അപ്പോൾ വാഴക്ക മുറിക്കുമ്പോൾ കുറച്ച് വീതിയിൽ കുറച്ച് വലിപ്പത്തിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കത്തി കൊണ്ട് മുറിക്കുമ്പോഴും അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ നേർത്ത വിധത്തിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു വാഴക്കയിൽ നിന്ന് തന്നെ ഏകദേശം ഒരു 10 സ്ലൈസ് നമ്മൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഫുള്ളായിട്ട് ഇതുപോലെ റെഡിയാക്കുന്നുണ്ട്. അപ്പം ഞാനിതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. കണ്ട, ഈ ഒരു നേർത്ത വിധത്തിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു വാഴക്ക മാത്രം മുറിച്ചതാണ്, ഒരു വാഴക്ക തന്നെ ഇത്ര എണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ബജ്ജി വേണ്ടത് അതിനനുസരിച്ചിട്ട് വാഴക്ക എടുത്താൽ മതി. അടുത്തത് ഈ വാഴക്കയിലേക്ക് വേണ്ടിയിട്ട് നമ്മൾക്കൊരു മാവ് റെഡിയാക്കണം. ഈ ഒരു ബജ്ജി റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള മാവ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് കടലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 240 ml ഒരു കപ്പിലാണ് ഒരു കപ്പ് ഞാൻ പറയുന്നത്. സെയിം കപ്പിൻ്റെ അളവിൽ തന്നെ 1/4 കപ്പ് അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഈ സമയം തന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ചില്ലി പൗഡർ, ഇതിൻ്റെ ഒന്നിച്ച് കുറച്ച് അയമോദകം ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി അളവിൽ മാത്രം അയമോദകം ചേർത്താൽ മതി. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കട്ടിയായിട്ടുള്ളൊരു മാവ് റെഡിയാക്കണം. നമ്മൾ ഒന്നിച്ച് തന്നെ വെള്ളമൊഴിക്കാൻ പാടില്ല, കുറച്ച് കുറച്ചായിട്ട് വെള്ളമൊഴിച്ച് ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും വേണമെങ്കിൽ വെള്ളമൊഴിച്ചിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ.
അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളിങ്ങനെ മാവ് കുഴക്കുന്ന സമയത്ത് കൈ ഉപയോഗിക്കേണ്ട, ഒരു സ്പൂണോ ഫോർക്കോ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. അതിനുശേഷം കൈ ഉപയോഗിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്ന പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. 1-2 മിനിറ്റ് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ബജ്ജി റെഡിയാക്കിയെടുക്കാം. അതിന് മുമ്പേ തന്നെ നമ്മൾ ഇതിൻ്റെ ഈ ഒരു കട്ടി ശ്രദ്ധിക്കണം. ഈ ഒരു കട്ടിയിലാണ് വേണ്ടത്. നമ്മൾ വിരലിൽ ഇതുപോലെ നന്നായിട്ട് ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു പരുവത്തിൽ വേണം. അപ്പോൾ ലാസ്റ്റ് മാത്രം ഞാൻ ഇതിലേക്കൊരു കുറച്ച് ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി അളവിൽ ചേർത്താൽ മതി. അപ്പോൾ ബേക്കിംഗ് സോഡ നിർബന്ധമായിട്ട് ചേർക്കണം. അപ്പോഴും മാത്രമേ ബജ്ജി നന്നായിട്ട് പൊങ്ങി വരുള്ളൂ, നല്ല രീതിയിൽ വീർത്ത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ബജ്ജി റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്കിത് ചുടാൻ കുറച്ച് ബുദ്ധിമുട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ റെഡിയാക്കി വെച്ച മാവ് ഒരു ഗ്ലാസ്സിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ച് മേലെ വരക്കും ആ മാവ് വന്നതിന് ശേഷം അതിൽ നമ്മൾ റെഡിയാക്കി വെച്ച് ആ ഒരു വാഴക്ക ഡിപ്പ് ചെയ്തിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, അത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ്. അപ്പോൾ അടുത്തത് നമ്മൾക്ക് ബജ്ജി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായിൽ കുറച്ച് കൂടുതൽ തന്നെ ഓയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയല്ല ഉപയോഗിക്കുക, സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഫ്ലേവർലെസ് ആയിട്ടുള്ള ഏതെങ്കിലും ഓയിൽ ഉണ്ടാവില്ല, അതാണ് ഉപയോഗിക്കേണ്ടത്. ഓയിൽ നല്ലൊരു ചൂടിൽ വരണം. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ റെഡിയാക്കി വെച്ച ഈ ഒരു വാഴക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ച വാഴക്ക ഈ മാവിലേക്ക് നന്നായിട്ട് ഡിപ്പ് ചെയ്തെടുക്കണം. അതിനുശേഷം അധികം വരുന്ന മാവ് ഇതുപോലെ കളഞ്ഞിട്ട് വേണം നമ്മളിത് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഒരുപാട് ഒന്നിച്ചിട്ടിട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാൻ ഈ ഒരളവിലേക്ക് 2 മാത്രമാണ് ഇടുന്നത്. അതുപോലെ ഒന്നിന് മേലെ ഒന്ന് ഇടാണ്ട് ഒന്ന് വിട്ടിട്ട് തന്നെ ഇടാനും ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഓയിലിൻ്റെ ചൂടാണ്. ഓയിൽ നല്ലൊരു ചൂടുണ്ടാവണം. അതിനുശേഷമാണ് മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കേണ്ടത്. അതുപോലെ നമ്മളിങ്ങനെ വാഴക്ക ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒന്നിന് മേലെ ഇടുന്ന വിധത്തിൽ അങ്ങനെ ഇടാൻ പാടില്ല, അതെല്ലാം ശ്രദ്ധിക്കണം. അപ്പോഴങ്ങനെ നമ്മൾ മേലെ മേലെ ഇട്ടാലെല്ലാം അത്ര നന്നായിട്ട് വരില്ല. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് ഇങ്ങനെ പൊങ്ങി വരും. അതിനുശേഷം മറിച്ചിട്ടാൽ മതി. അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. പെട്ടെന്ന് നമ്മളിങ്ങനെ ഓയിലിൽ നിന്ന് എടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾക്ക് കാണുമ്പോൾ ഇത് നന്നായിട്ട് വീർത്ത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ടെന്ന് തോന്നും. പക്ഷേ നമ്മൾ ഓയിലിൽ നിന്ന് എടുക്കുമ്പോൾ അതങ്ങനെ തന്നെ അമർന്നു പോകും. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണമെങ്കിൽ കുറച്ച് സമയം ഓയിലിട്ട് നല്ല ഒരു കളറ്, ലൈറ്റ് ഒരു കളറ് വന്നതിന് ശേഷം ഓയിലിൽ നിന്ന് എടുക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ഓയിലിൽ നിന്ന് എടുക്കുന്ന സമയത്തും ശ്രദ്ധിക്കണം. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് ഓയിൽ നല്ല ചൂടായതിന് ശേഷം മാത്രം ഓയിലിൽ നിന്ന് എടുക്കണം. അപ്പോഴൊട്ടും എണ്ണ കുടിക്കാത്ത വിധത്തിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വാഴക്ക ബജ്ജി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇവിടെ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷമാണ് ഇത് ഓയിലിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി ഫുള്ളായിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ റെഡിയാക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ മാവ് കുഴക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ അളവ് ശ്രദ്ധിക്കണം. അതുപോലെ നമ്മളിത് ചുട്ടെടുക്കുന്ന സമയത്ത് ഓയിലിൻ്റെ ചൂടും മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നല്ല രീതിയിൽ തന്നെ ചെയ്താൽ നമ്മളിപ്പോൾ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് കഴിക്കുന്ന അതേപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമ്മൾക്ക് കിട്ടും.
അപ്പോൾ ഈ ഒരു ബജ്ജിയും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പം തന്നെ ഇതിൻ്റെ കളറിലെ വ്യത്യാസം കാണുമ്പം തന്നെ മനസ്സിലാവും നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത്. അതിനുശേഷം മാത്രമാണ് ഇതുപോലെ ഓയിലിൽ നിന്ന് എടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി ഫുള്ളായിട്ട് നമ്മൾക്ക് റെഡിയാക്കി എടുക്കാം. അടുത്തത് ഇതിലേക്ക് നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള ഒരു ചട്നിയുടെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ജാറിലേക്ക് 1/2 കപ്പ് ഫ്രഷായിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ 1 ടേബിൾ സ്പൂൺ പൊട്ടുകടല, 5 ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒന്നിച്ച് ഒരു 5 വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. എരിവിനനുസരിച്ചിട്ട് ഇതിലേക്ക് വറ്റൽമുളക് ചേർക്കണം. 2 സ്പൈസി ആയിട്ടുള്ള വറ്റൽമുളകും ഒരു കാശ്മീരി ചില്ലിയാണ് ഞാൻ ചേർക്കുന്നത്. നല്ല രീതിയിൽ തന്നെ എരിവുണ്ടാവും ഈ ഒരു അളവിൽ തന്നെ ചേർത്താൽ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ കുറച്ച് പുളി ചേർക്കുന്നുണ്ട്. ഞാൻ പുളീൻ്റെ പേസ്റ്റാണ് ഇതിലേക്ക് എടുക്കുന്നത്. പുളി വെള്ളമാണെങ്കിൽ കുറച്ച് 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഇത്രയും ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 കപ്പ് വെള്ളം ചേർത്ത് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ഒരുപാട് കട്ടിയിലല്ല വേണ്ടത്, കുറച്ചൊന്ന് ലൂസാക്കി എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് താളിച്ചിട്ട് ചേർക്കാം. ഞാനങ്ങനെ ചെയ്യുന്നില്ല, ഇത് പ്ലെയിനായിട്ട് തന്നെ ഇതുപോലെയാണ് എടുക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റിയും അതുപോലെ ക്രിസ്പിയും ആയിട്ടുള്ള ബജ്ജി റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഒന്നിച്ച് പറ്റിയ നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള ചട്നിയും റെഡിയാണ്. അപ്പോൾ ഈ ഒരു മാവ് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് പല വിധത്തിലുള്ള ബജ്ജി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിന്ന് vazhakka bajji കാണിച്ചത് കൊണ്ട് അത് മാത്രം ചെയ്തു എന്നേ ഉള്ളൂ. ഇതിൻ്റെ ഒന്നിച്ച് തന്നെ നമുക്ക് സവാള ഉപയോഗിച്ച് വട്ടത്തിൽ സവാള മുറിച്ചിട്ട് അത് ആ ഒരു ബജ്ജി റെഡിയാക്കാം. അതുപോലെ ഉരുളക്കിഴങ്ങിൻ്റെത്, ബ്രെഡിൻ്റെതൊക്കെ ബജ്ജി റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണുന്ന അല്ലെങ്കിൽ വീഡിയോ കാണുന്നതെങ്കിൽ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.